ആ പാരമ്പര്യ ഇസ്ലാമിക വിശ്വാസത്തെയും സംസ്കാരത്തെയും നമ്മുടെ സമൂഹത്തിൽ നിലനിർത്താനും പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും അതിനനുസൃതമായി സമൂഹത്തിന് തർബിയത്ത് നൽകാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധ്യമായി.
വാർത്തകൾ വരുന്നു. അതോടൊപ്പം തന്നെ സൈബർ വിങ്ങിന്റെയും സമസ്തയുടെയും ഔദ്യോഗിക
വ്യാഖ്യാനിച്ചത് ആ വ്യാഖ്യാനത്തിന്റെ രീതിശാസ്ത്രത്തെ അവലംബിച്ചുകൊണ്ട് മാത്രം പരിശുദ്ധ ഇസ്ലാമിനിവിടെ പഠിപ്പിച്ചു. അതിന് വിരുദ്ധമായി വരുന്ന ഏത് ബിദഈ ആശയങ്ങളാണെങ്കിലും കള്ളത്തൊരീക്കത്തുകളാണെങ്കിലും വ്യാജ സിദ്ധന്മാരാണെങ്കിലും തീവ്രവാദ പ്രസ്ഥാനങ്ങളാണെങ്കിലും ഭീകരവാദ സംഘടനകളാണെങ്കിലും അത്തരം ആശയങ്ങളിലേക്ക് സമൂഹത്തെ പ്രേരിപ്പിക്കുന്ന ഏത് അപകടകരമായ ആശയങ്ങളാണെങ്കിലും അതിനെയെല്ലാം സമൂഹത്തിൽ നിന്ന് തടഞ്ഞു നിർത്തിക്കൊണ്ട് പരിശുദ്ധ ഇസ്ലാമിന്റെ മാർഗരേഖ ഇതാണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ മാർഗരേഖ ഇതാണ് എന്ന് നിരന്തരമായി പറഞ്ഞും പഠിപ്പിച്ചും പരിശീലിപ്പിച്ചും ഈ സമുദായത്തെ മുന്നോട്ട് കൊണ്ടുപോയി. ആ ദൗത്യം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഭംഗിയായി നിർവഹിച്ചു. അതുകൊണ്ടാണ് ഇന്നും സമസ്തയുടെ സാന്നിധ്യമുള്ള പ്രദേശങ്ങളിൽ മുഴുവനും, സമസ്തയുടെ സാന്നിധ്യമുള്ള പ്രദേശങ്ങളിൽ മുഴുവനും അവിടുത്തെ മഹാഭൂരിപക്ഷത്തെ പ്രതിനിധീകരിക്കുന്ന അവിടുത്തെ മുസ്ലിം മുഖ്യധാര എന്ന് പറയുന്നത് അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദമനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. ബിദഈ പ്രസ്ഥാനക്കാരെ, തീവ്രവാദ സംഘടനകളെ, കള്ളത്തൊരീക്കത്തുകാരെ, മതത്തിന്റെ മേൽവിലാസത്തിൽ സമുദായത്തിനിടയിൽ വ്യാജം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും യഥാസമയം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇടപെട്ടുകൊണ്ട് അതിന്റെ ശരിതെറ്റുകൾ സമുദായത്തിന് മുമ്പിൽ വിശദീകരിച്ചുകൊണ്ട് ഈ ഉമ്മത്തിന്റെ ഈമാനിന് കാവൽ നിൽക്കുക എന്ന പരമപ്രധാനമായ ദൗത്യം ഈ സംഘടന നിർവഹിച്ചു. രണ്ടാമത് നിർവഹിച്ച പ്രധാനപ്പെട്ട കാര്യം, നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തെ പുതിയ കാലത്തിനനുസരിച്ച്, പുതിയ ചുറ്റുപാടുകൾക്കനുസരിച്ച് സ്വന്തം വിശ്വാസവും സംസ്കാരവും നിലനിർത്തിക്കൊണ്ട് അവരെ വിദ്യാഭ്യാസ രംഗത്ത് ശാക്തീകരിക്കണം. ഈ സമുദായത്തെ വിദ്യാഭ്യാസ രംഗത്ത് ശാക്തീകരിക്കണം. ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ മാറ്റങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് സാങ്കേതിക രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് പുതിയ പുതിയ മാറ്റങ്ങളും പരിഷ്കാരങ്ങളൊക്കെ ലോകത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്.
കടന്നു പോകുന്നു. മുന്നിലെ പ്രധാന കാഴ്ചകൾ നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. വീണ്ടും ഈ പോകുന്ന വഴിവക്കിലെല്ലാം സമസ്തയുടെ പ്രവർത്തകരുടെ
സമസ്ത വിളിച്ചാൽ എങ്ങനെ നമ്മൾ പോവാതിരിക്കും? സമസ്ത വിളിച്ചാൽ എങ്ങനെ നമ്മൾ പോവാതിരിക്കും?
സത്യമതത്തിനുത്തമ പടയതിലൊന്നായി കൂടും. ജനലക്ഷങ്ങൾക്കിടയിൽ ഒരു തരിയായി ചേരാൻ തേടും.
മർഹബ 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 അഹ്ലൻ സമസ്ത. മർഹബ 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 അഹ്ലൻ സമസ്ത. മർഹബ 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 അഹ്ലൻ സമസ്ത. മർഹബ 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 അഹ്ലൻ സമസ്ത.
ഇത് നൂറാണ് വഴിമീമാണ്, നൂറാണ്ടാണ് ബദലേതാണ്.
ഇത് നൂറാണ് വഴിമീമാണ്,
അവരുടെ അഭിരുചി അനുസരിച്ചുകൊണ്ട്
നൂറാണ്ടാണ്
സംസ്കാരവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് പൊതുവിദ്യാഭ്യാസത്തോട് ചേർന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ നിയമങ്ങളെയും ഭരണഘടനയും അംഗീകരിച്ചുകൊണ്ട് ഒരു സമുദായത്തിന്റെ വളർച്ചക്കും പുരോഗതിക്കും വേണ്ടി വിവേകപരമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ പദ്ധതിക്ക് നേതൃത്വം നൽകിയ മറ്റൊരു വിദ്യാഭ്യാസ ഏജൻസിയെ, മറ്റൊരു മതസംഘടനയെ, മറ്റൊരു സാമൂഹ്യ പ്രസ്ഥാനത്തെ കണ്ടെത്താൻ സാധിക്കുമോ? ഇത് ഈ പ്രസ്ഥാനം നേടിയെടുത്ത വലിയൊരു നേട്ടമാണ്, ഈ സമുദായത്തിന് മുമ്പിൽ നൽകിയിട്ടുള്ള വലിയൊരു സംഭാവനയാണ്. മൂന്നാമതൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നമ്മുടെ രാജ്യം ഒരു ബഹുസ്വര സമൂഹമാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മതമുള്ളവരും മതമില്ലാത്തവരുമെല്ലാം ഒരുമിച്ച് ജീവിക്കുന്നൊരു നാടാണ്. എല്ലാ മതങ്ങളും ജാതികളും ഉപജാതികളുമായിട്ട് വ്യത്യസ്ത ഭാഷകൾ, വ്യത്യസ്ത സംസ്കാരങ്ങൾ, എല്ലാവർക്കിടയിലും ഇടപഴകി ജീവിക്കുന്ന ഒരു നാടാണ്. ആ നാട്ടിൽ മാത്രമല്ല, ലോകത്തിലുടനീളം ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ഇസ്ലാമോഫോബിയ പോലെയുള്ള ശക്തമായ ക്യാമ്പയിനുകൾ ലോകത്തെ വിവിധ രാജ്യങ്ങളുടെ ഔദ്യോഗികമായ ഏജൻസികൾ പോലും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പൊ സ്വാഭാവികമായും പരിശുദ്ധമായ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും തെറ്റിദ്ധരിക്കാതിരിക്കാത്ത വിധം യഥാർത്ഥ മുസ്ലിങ്ങളായി ഈ സമൂഹത്തിന് വഴി നടത്തിക്കാൻ ആവശ്യമായ യഥാസമയങ്ങൾ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഒരു സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് ഉത്തരവാദപ്പെട്ടൊരു മതപണ്ഡിത സഭയുടെ ബാധ്യതയാണ്. ഇന്ത്യയെ പോലെ ഒരു ബഹുസ്വര സമൂഹത്തിൽ രാജ്യം സംഘപരിവാർ പോലെയുള്ള വിദ്വേഷ രാഷ്ട്രീയത്തിലൂടെ അധികാരത്തിന്റെ സോപാനങ്ങളിൽ എത്തിപ്പെട്ട ഒരു ഭരണകൂടം രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഈ സമുദായത്തിനെതിരെ നിരന്തരമായ വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ട് മുസ്ലിങ്ങൾ രാജ്യം വിട്ടു പോകേണ്ടവരാണ്, പൗരത്വം നിഷേധിക്കപ്പെടേണ്ടവരാണ്, വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യപ്പെടേണ്ടവരാണ്, അവരുടെ വഖഫ് സ്വത്തുകൾ പിടിച്ചെടുക്കപ്പെടേണ്ടതാണ് എന്ന രീതിയിലുള്ള ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് അതിനെതിരായ നിയമപരമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് അതിനനുസൃതമായിട്ടുള്ള നിയമപരമായ ബില്ലുകൾ പാർലമെന്റിൽ പാസാക്കിക്കൊണ്ട് ഈ സമുദായത്തിനെതിരെ വ്യത്യസ്തമായ അജണ്ടകളുമായി രാജ്യത്തിന്റെ ഭരണകൂടം മുന്നോട്ട് നീങ്ങുമ്പോ ഒരു ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെയാണ് മുസ്ലിം ജീവിക്കേണ്ടത്? ശത്രുക്കളും മിത്രങ്ങളും ന്യൂനപക്ഷങ്ങളും ഭൂരിപക്ഷങ്ങളും ഒക്കെ താമസിക്കുന്ന ഒരു നാട്ടിൽ മുസ്ലിങ്ങൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? അവരെ വൈകാരികമായി ഊതിവീർപ്പിച്ചുകൊണ്ട് തീവ്രവാദത്തിന്റെ വഴിയിലേക്ക് തിരിച്ചുവിടേണ്ടതുണ്ടോ?
അവർക്കിടയിൽ ഈ പ്രതിസന്ധികൾ വീണ്ടും വീണ്ടും പറഞ്ഞ് പറഞ്ഞ് ഫലിപ്പിച്ച് അവർക്കിടയിൽ ഒരുതരം ഇരവാദം മുഴക്കി അവരെ നിരാശയിലേക്ക് തള്ളിവിടേണ്ടതുണ്ടോ? വേണ്ട. മുസ്ലിം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ പല പുരോഗതികളെയും ബാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെയും അടയാളങ്ങളെയും വലിച്ചെറിഞ്ഞുകൊണ്ട് ഒരുതരം തീവ്ര മതേതരവാദികളായി, അൾട്രാ സെക്യുലറുകളായിട്ട് ജീവിക്കേണ്ടതുണ്ടോ? വ്യത്യസ്തമായ ചോയ്സുകളാണ് നമ്മുടെ മുമ്പിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 10 വർഷക്കാലത്തെ മദീന ഭരണകാലത്ത് ലോകത്തെങ്ങനെയാണ് ഒരു ബഹുസ്വര സമൂഹം, ആ ബഹുസ്വര സമൂഹത്തിന്റെ ഭരണഘടന എന്തായിരിക്കണം, മദീന ചാർട്ടർ എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്ന ലോകത്തെ ആദ്യത്തെ ബഹുസ്വര സമൂഹത്തിൽ വളർത്തിക്കൊണ്ടുവന്ന ലിഖിത ഭരണഘടന, ആ ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെയാണ് മുസ്ലിങ്ങൾ ജീവിക്കേണ്ടതെന്ന് ഈ നാട്ടിൽ ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കി പഠിപ്പിച്ചു കൊടുത്ത സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഒരു ബഹുസ്വര സമൂഹത്തിൽ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടല്ല, ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടല്ല, ഇരവാദം മുഴക്കി തന്റെ സമുദായത്തെ ഷണ്ഡീകരിച്ചുകൊണ്ട് നിരാശയിലേക്ക് തള്ളിവിട്ടതുകൊണ്ടല്ല. ആ സമുദായത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഇനി മതത്തിന്റെ ചിഹ്നങ്ങളെയും സംസ്കാരങ്ങളെയും വിശ്വാസങ്ങളെയും മാറ്റിവെച്ച് ഒരുതരം കനേശുമാരി മുസ്ലിമായി അവർക്കിടയിൽ തീവ്ര മതേതരവാദികളായി രംഗത്ത് വന്നുകൊണ്ടല്ല, സ്വന്തം വിശ്വാസവും സംസ്കാരവും മുറുകെ പിടിച്ചുകൊണ്ട് സഹോദര സമുദായങ്ങളെ ചേർത്ത് പിടിച്ച് ഈ രാജ്യത്തിന്റെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഭരണഘടനാനുസൃതമായ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുന്ന യഥാർത്ഥ പൗരസമൂഹമായിട്ട് ഈ സമുദായം വളർന്നു വരണമെന്ന് ഈ ഉമ്മത്തിന് മുമ്പിൽ പഠിപ്പിച്ച ആധികാരിക മതപണ്ഡിത പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അങ്ങനെ വർത്തമാനകാലത്ത് കലുഷിതമായ സാഹചര്യത്തിൽ എങ്ങനെയാണ് മുസ്ലിം സമൂഹം വളർന്നു വരേണ്ടതെന്ന് കൃത്യമായി പഠിപ്പിച്ച് പരിശീലിപ്പിച്ചു കൊടുത്ത ഒരു പണ്ഡിത പ്രസ്ഥാനത്തിന്റെ 100-ാം വാർഷിക ആഘോഷമാണ് അതിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള ഗരിമയോടെ, തനിമയോടെ, മഹിമയോടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ 100-ാം വാർഷിക ആഘോഷത്തിന്റെ കാലയളവിൽ നമുക്ക് ജീവിക്കാനും നമുക്കതിന്റെ തണലിൽ മുന്നോട്ട് വരാനും അതിന്റെ ഖാദിമീങ്ങളായി പ്രവർത്തിക്കാനും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. ആ വാർഷിക മഹാസമ്മേളനത്തിലേക്ക് നമ്മളെ നേരിട്ട് ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വർത്തമാനകാല നായകൻ മഹാനായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ശതാബ്ദി സന്ദേശ യാത്രയിലൂടെ ഇങ്ങോട്ട് കടന്നു വരുന്നത്. ആ യാത്ര സ്വീകരിക്കാൻ ദക്ഷിണ കന്നഡ ജില്ലയിലെ, കർണാടകയിലെ ആയിരക്കണക്കിന് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ ഈ സംഘടിപ്പിച്ച സ്വീകരണ സമ്മേളനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ ഈ വിനീതനെ കൂടി ഉൾപ്പെടുത്തണമെന്ന് വസീയത്ത് ചെയ്തുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
മഗ്‌രിബ് നിസ്കാരത്തിന്.